നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ട്വിസ്റ്റും ടേണും നിറഞ്ഞൊരു മത്സരം. കളി RCBയുടെ കയ്യിലെന്ന് തോന്നിച്ച സ്റ്റാർട്ട്, പിന്നെ RCB struggle ചെയ്യുന്ന കാഴ്ച. DC bat ചെയ്യാൻ വരുമ്പോൾ തുടക്കത്തിൽ അവർ പതറുന്നു. കളി വീണ്ടും RCBയുടെ കയ്യിലെന്ന് തോന്നൽ. KL Rahul gear മാറ്റുന്നു. സോ ട്വിസ്റ്റ് & ടേൺ ഇങ്ങനെ നിറഞ്ഞൊരു മത്സരമായിരുന്നു. ഒടുവിൽ ഒരിക്കൽ കൂടി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സ്വന്തം മൈതാനത്ത് RCB തോൽക്കുന്നു. അതും വലിയ മാർജിനിലെ തോൽവിയാണ്. 6 വിക്കറ്റിൻ്റെ തോൽവി ഏറ്റുവാങ്ങുന്നു. 13 പന്തുകൾ ശേഷിക്കെയാണ് DC വിജയിച്ചേറിയിരിക്കുന്നത്. ഇപ്പോൾ ഈ IPL ഒറ്റ കളിയും തോൽക്കാത്ത ഏക ടീം, കളിച്ച 4 കളിയും വിജയിച്ച ഏക ടീം എന്നതായി DC കുതിക്കുകയാണ്. കളിയിലേക്ക് നമ്മൾ വിശദമായിട്ട് വരുന്നതിന് മുമ്പ് എല്ലാ മത്സരങ്ങൾക്ക് ശേഷവും നമ്മൾ റിവ്യൂ ചെയ്യാറുണ്ട്. ഇടയ്ക്ക് കുറച്ച് മത്സരങ്ങൾ ചില ഇഷ്യൂസ് കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. നിങ്ങളുടെ പിന്തുണ വളരെ വലുതാണ്. വ്യത്യസ്തമായിട്ടുള്ള പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ വരുന്ന നിരീക്ഷണങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും ചേർത്തുകൊണ്ടാണിത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗളൂരു നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് 163 റൺസാണ് എടുത്തത്. കിടിലൻ സ്റ്റാർട്ട് കൊടുത്ത സാൾട്ട് 37 റൺസ് എടുത്തു. ഡേവിഡ് അവസാനം 37 റൺസിൻ്റെ ഒരു സംഭാവന ഫിനിഷ് ചെയ്യുന്ന ഘട്ടത്തിൽ കൊടുത്തു. അതേസമയം മറുഭാഗത്ത് DCയുടെ ബൗളർമാർ വിപ്രാജും കുൽദീപും കിടിലൻ ബൗളിംഗ് പ്രകടനം നടത്തി. 17 റൺസിന് 2 വിക്കറ്റാണ് കുൽദീപ് എടുത്തത്. വിപ്രാജ് 18 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. മറുഭാഗത്ത് DC KL രാഹുലിൻ്റെ കിടിലൻ ഇന്നിങ്സ് 93 not out, അതാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഒപ്പം സ്റ്റബ്സിൻ്റെ 38 not out. Bhuvneshwar Kumar മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. RCBക്ക് 26 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് എടുത്തു. ഇതാണ് കളിയുടെ രത്ന ചുരുക്കം. ഇനി നമ്മൾ ഡീപ്പായിട്ട് കളിയിലെ കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, ബാറ്റ് ചെയ്യാൻ വിധിക്കപ്പെട്ട RCBക്ക് വേണ്ടി കിടിലൻ തുടക്കമാണ് ഫിൽ സാൾട്ട് ഇട്ട് കൊടുത്തത്. കിങ് കോഹ്ലിയും ഫിൽ സാൾട്ടും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ആദ്യത്തെ 3 ഓവറുകളിൽ അടിച്ചത് നിങ്ങൾ നോക്കുക, 53 റൺസാണ്. പിന്നെ പവർ പ്ലേയിൽ തന്നെ കാര്യങ്ങൾ മറിഞ്ഞു. അവസാനത്തെ, അതായത് ആദ്യത്തെ 3 ഓവറുകളിൽ വിക്കറ്റൊന്നും പോയിട്ടില്ല. അവസാനത്തെ അവരുടെ ഇന്നിങ്സിൻ്റെ അവസാനത്തെ ഓവറുകൾ നോക്കുക, 36 റൺസാണ് അവസാനത്തെ 2 ഓവറുകളിൽ അവർ അടിച്ചത്. അതിലും വിക്കറ്റുകൾ വീണിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻ ബിറ്റ്വീൻ വന്ന 15 ഓവറുകൾ, ആദ്യത്തെ 3 ഓവറുകൾ 53, അവസാനത്തെ 2 ഓവറുകളിൽ 36. ഇൻ ബിറ്റ്വീൻ വന്ന 15 ഓവറുകളിൽ നിന്ന് അവരാകെ അടിച്ചത് 74 റൺസാണ്. 7 വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇവിടെയാണ് കളി RCBക്ക് കൈവിട്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായ വ്യക്തമായ ഒരു സ്ട്രക്ചറാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതാണ് സംഭവിച്ചത്. തുടക്കവുമൊക്കെ അവസാനവുമൊക്കെ, മധ്യത്തിൽ കളി കൈവിട്ടു. അപ്പം 163-ന് 7 എന്ന രൂപത്തിൽ RCBയെ ലോക്ക് ചെയ്തുകൊണ്ട് ബ്രേക്കിലേക്ക് പോകുമ്പോൾ എന്തായിട്ടും DC ആയിരിക്കും ഏറ്റവും ഹാപ്പിയർ ആയിട്ടുള്ള സൈഡ്. കാരണം ഈ വിക്കറ്റിൽ അത് വളരെ ഈസി ആയിട്ട് അടിക്കാം എന്ന് തന്നെയാണ്. പക്ഷേ സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് DC start ചെയ്യുന്ന കാര്യം നോക്കുക. 11 ഓവറുകൾ കഴിയുമ്പോൾ 67-4 എന്ന രൂപത്തിലേക്ക് അവരെത്തി. റിക്വേർഡ് റൺ റേറ്റ് 8-ൽ നിന്ന് ഉയർന്ന് 11-ലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് പോയിരുന്നു. കളി കൈവിടുമോ എന്ന് തോന്നിച്ച ആ ഘട്ടത്തിൽ സ്റ്റബ്സും KL Rahul ഉം ചേർന്നുകൊണ്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് പോകുന്ന കാഴ്ച. സോ 102 റൺസാണ് അടുത്ത 6.5 ഓവറുകളിൽ പിന്നീട് അവരടിച്ചത്. അപ്പോൾ 111 റൺസിൻ്റെ ഫിഫ്ത്ത് വിക്കറ്റ് സ്റ്റാൻഡ്, അതാണ് വിജയത്തിലേക്ക് കൊണ്ടുപോയത്. കണ്ടല്ലോ നിങ്ങൾ, കളിയുടെ ഒരു പോക്ക് അങ്ങനെയായിരുന്നു. വളരെ ഹൈ ആയിട്ട് തുടങ്ങുന്നു, താഴേക്ക് വീഴുന്നു, പിന്നെ മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വീഴുന്നു. ഇങ്ങനെയാണ് RCB പോയത്. അങ്ങനെ തന്നെയാണ് DCയും പോയത്. പക്ഷേ അവസാനത്തെ ചിരി DCയുടേതായി. അത് KL Rahul ഇൻ്റെ പ്രകടനത്തിന് കൈയടിക്കണം. അപ്പോൾ രാഹുൽ വളരെ ഈസി ആയിട്ട് അങ്ങ് 93 അടിച്ചു പോയതൊന്നുമല്ല, നന്നായിട്ട് അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ടൈമിംഗ് ഒക്കെ പിഴക്കുന്നുണ്ടായിരുന്നു. 29 പന്തുകളിൽ നിന്ന് 29 റൺസാണ് 11 ഓവർ കഴിയുമ്പോൾ KL Rahul ഇൻ്റെ പേരിലുണ്ടായിരുന്നു. അത് തന്നെ 7 റൺസിലെത്തി നിൽക്കുമ്പോൾ Rajat Patidar ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തത് അത്ര എളുപ്പമായിരുന്നില്ല, എന്നാൽ പോലും അത് ഡ്രോപ്പ് ചെയ്തു. ആ കിട്ടിയ അവസരം പിന്നീട് രാഹുൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. നോക്കുക, 11 ഓവർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഷിഫ്റ്റ് സംഭവിക്കുന്നത്. അത് തന്നെ തുടങ്ങി വെക്കുന്നത് യഥാർത്ഥത്തിൽ സ്റ്റെപ്സാണ്. ഒരു ചീക്കി റിവേഴ്സ് സ്വീപ്പ് കൃണാൽ പാണ്ഡ്യക്ക് നേരെ അടിച്ചുകൊണ്ട് അദ്ദേഹം തുടങ്ങുന്നു. രാഹുൽ പിന്നെ കൃണാലിനെ അടിച്ച് പറത്തിക്കൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ 4 and 6 against Liam Livingstone അടിക്കുന്നു. ജോഷ് ഹേസൽവുഡിനെതിരെ മികച്ച ഷോട്ടുകളിലേക്ക് കടക്കുന്നു. എല്ലാം കൂടി ചേരുമ്പോൾ DC അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഇപ്പോൾ അവസാനമാകുമ്പോൾ 36 പന്തിൽ നിന്ന് 65 റൺസ് വേണം എന്ന രൂപത്തിൽ DC നിൽക്കുമ്പോഴാണ് രാഹുൽ ഹേസൽവുഡിനെ ബാക്ക് ടു ബാക്ക് ഫോറുകൾക്ക് അടിക്കുന്നത്. അതിനുശേഷം ഒരു 4ഉം 6 കൂടി അടിച്ചുകൊണ്ട് ആ ഓവർ എൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ 22 റൺസ് ആ ഓവറിൽ വരുന്നു. അതോടുകൂടി എന്ത് സംഭവിക്കുന്നു? 30 റൺസിൽ 43, 30 പന്തിൽ നിന്ന് 43 റൺസ് മതി എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങി അവരുടെ കൈകളിലേക്ക് കളി എത്തുകയും ചെയ്തു. സ്റ്റെപ്സ് പിന്നെ സുയാഷ് ശർമ്മക്കെതിരെ 4ഉം 6ഉം അടിക്കുന്നു. രാഹുൽ Yash ദയാലിനെതിരെ 2 സിക്സറുകൾ അടിച്ചുകൊണ്ട് കളി പൂർണ്ണമായിട്ടും DCയുടേതാക്കി മാറ്റുകയും ചെയ്തു. ഈ രൂപത്തിലാണ് കളി പോയത്. പെട്ടെന്നുള്ളൊരു ഷിഫ്റ്റിംഗ് ആണ് അവിടെ സംഭവിച്ചതെന്ന് പറയേണ്ടി വരും. അപ്പോൾ DCയുടെ സ്റ്റാർട്ട് വളരെ ഹൊറർ സ്റ്റാർട്ട് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവർക്ക് തുടക്കത്തിൽ തന്നെ ഫാഫ് ഡുപ്ലസിയെയും ജെയ്ക്ക് ഫ്രേസർ മക്കാർക്കിനെയും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതും ഒടുവിൽ സ്റ്റെപ്സും KL Rahul ഉം ചേർന്നുകൊണ്ട് കളി വിജയിപ്പിക്കുന്നതും. അപ്പോൾ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. RCBയെ സംബന്ധിച്ചിടത്തോളം നല്ല തുടക്കം കിട്ടി. ഫിൽസാൾട്ടിന് ഒരു അജണ്ട മാത്രമേ ഉള്ളൂ, അടിക്കുക എന്ന അജണ്ട മാത്രമേ ഉള്ളൂ എന്നുള്ളത് വ്യക്തമായിരുന്നു. പവർ പ്ലേയുടെ ആദ്യത്തെ 3 ഓവറുകൾ 53 റൺസ്, നോ വിക്കറ്റ്സ്, 5 4 3 6. ഏതാ അടുത്ത 3 ഓവറോ? പവർ പ്ലേയുടെ ബാക്കി 3 ഓവർ അതിൽ അവർക്ക് ആ മികവ് കാണിക്കാനും പറ്റിയില്ല. അതിനുശേഷം നോക്കുക, 11 റൺസാണ് അടുത്ത 3 ഓവറിൽ അവർ നേടിയത്. 2 വിക്കറ്റ് പോവുകയും ചെയ്തു. 0 4 1 6. അവിടെ തന്നെ കളി മാറി മറിയുകയായിരുന്നു. RCBയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രൂപത്തിൽ കടിഞ്ഞാണിട്ടു വിപ്രാജ് നിഗം, അതുപോലെ തന്നെ Kuldeep Yadav. ഈ രണ്ടു പേര് ചേർന്നുകൊണ്ട് റണ്ണൊഴുക്ക് പാടെ അങ്ങ് തടയുന്ന കാഴ്ച. അവസാനം പിന്നെ ടിം ഡേവിഡിൻ്റെ വക ഒരു 4 സിക്സറും 2 ഫോറും അടങ്ങുന്ന ഇന്നിങ്സ് വന്നു. 20 പന്തിൽ 37 റൺസ് അദ്ദേഹം അടിച്ചെടുത്താണ് ഒരു റെസ്പെക്റ്റബിൾ ടോട്ടലിലേക്കെങ്കിലും RCB എത്തുന്നത്. അപ്പോൾ നമ്മൾ ഇനി വളരെ പെട്ടെന്ന് സ്കോർ ബോർഡിലൂടെ ഒന്ന് പോയാൽ ഫിൽസാൾട്ട് 17 പന്തിൽ നിന്ന് 37 കിടിലൻ സ്റ്റാർട്ട് കൊടുത്തു. കോഹ്ലി 14 പന്തിൽ നിന്ന് 22 റൺസ്. അങ്ങനെയാണ് അവർ പോകുന്നത്. അപ്പം ഇതിലെ ആദ്യ വിക്കറ്റ് വീഴുന്നത് ഫിൽസാൾട്ടാണ്. അദ്ദേഹം റണ്ണൗട്ടായി പോവുകയായിരുന്നു. നാലാമത്തെ ഓവറിൽ അദ്ദേഹം റണ്ണൗട്ട് ആകുമ്പോഴേക്കും RCBയുടെ സ്കോർ ബോർഡിൽ 61 റൺസ് ഉണ്ടായിരുന്നു. പിന്നീട് കാര്യങ്ങൾ നേരെ താഴേക്ക്. Devdutt Padikkal നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു. മുകേഷ് കുമാറിൻ്റെ പന്തിൽ 8 പന്തിൽ അദ്ദേഹം നിന്നു, ഒറ്റ റൺസാണ് എടുത്തത്. മുകേഷ് കുമാറിൻ്റെ പന്തിൽ പട്ടേൽ പിടിച്ച് അദ്ദേഹം പുറത്താകുന്നു. Rajat Patidar 23 പന്തിൽ നിന്ന് 25 റൺസാണ് എടുത്തത്. അതിനു മുമ്പ് Virat Kohli മടങ്ങി. Virat Kohli 14 പന്തിൽ 22 റൺസ്. നിഗം അദ്ദേഹത്തെ സ്റ്റാർക്കിൻ്റെ കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു. Rajat പട്ടിദാറെ പറഞ്ഞു വിട്ടത് Kuldeep Yadav ആണ്. Liam Livingstone എടുത്തത് 4 റൺസ്, Jitesh Sharma എടുത്തത് 3 റൺസ്, Krunal Pandya യുടെ വക 18 റൺസ്. Tim David അവസാനം 20 പന്തിൽ നിന്ന് 37 റൺസ് അടിച്ചതാണ് അവരെ 163-ലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇതിൽ മധ്യ ഓവറുകളിൽ കളി കൈവിട്ടു. സ്പിന്നേഴ്സിനെ അടിക്കാൻ പ്രഗത്ഭനായിട്ടുള്ള രജത് പട്ടിദാറും ജിതേഷ് ശർമ്മയും അവരുടെ ഭാഗത്ത് നിന്ന് വലിയ കോൺട്രിബ്യൂഷൻ വരാതായതോടുകൂടിയാണ് RCB innings ഇത്തരത്തിലേക്ക് വീണു പോയത്. അതിൽ എടുത്തു പറയേണ്ട ബൗളിങ് Kuldeep Yadav 4 ഓവറിൽ 17 റൺസിന് 2 വിക്കറ്റ്, വിപ്രാജ് നിഗം 4 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റ്. അതിനിടയ്ക്ക് Axar Patel 4 ഓവർ 52 കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അവിടെയാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുക. ഈ പിച്ചിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചിലർ കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെയാണ് ഈ കളി പോയത് എന്നുള്ളത് വ്യക്തമാണ്. മറുപടി ബാറ്റിങ്ങിൽ Faf du Plessis, Jake Fraser McGurk എന്നിവരൊക്കെ തുടക്കത്തിലേ മടങ്ങുന്നു. Yash Dayal ഫാഫ് ഡുപ്ലസിയെ 2 റൺസിന് മടക്കുന്നു. ജേക്ക് ഫ്രേസർ മഖാർക്കിനെ Bhuvneshwar Kumar 7 റൺസിന് മടക്കുന്നു. അഭിഷേക് പോറലിനെ Bhuvneshwar Kumar 7 റൺസിന് മടക്കുന്നു. അങ്ങനെ അവരുടെ വിക്കറ്റുകൾ Axar Patel 15 റൺസിന് മടങ്ങുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിൽ 30-ന് 3, 2, 10 റൺസിന് 2, 30-ന് 3, 58-ന് 4 കളി അവർ കൈവിടും എന്ന് തോന്നിച്ച ഘട്ടമാണ്. അതിൽ നിന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്വിച്ചിങ് സംഭവിക്കുന്നത്. Tristan Stubbs 23 പന്തിൽ നിന്ന് 4 ഫോറും ഒരു സിക്സും അടക്കം 38 റൺസ് അടിച്ചപ്പോൾ KL Rahul തുടക്കത്തിലൊന്ന് പതറിയെങ്കിലും പിന്നെ അദ്ദേഹം മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ആ ഡ്രോപ്പൊക്കെ അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ അനുകൂലമായി. 53 പന്തുകൾ 7 ഫോറും 6 സിക്സും അടക്കം കിടിലൻ കിടിലൻ ഇന്നിങ്സ്, 93 റൺസ്. ഒരു ബിഗ് സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തുകയാണ് ഇന്ത്യയുടെ T20 ടീമിൽ താൻ സ്ഥാനം അർഹിക്കുന്നു എന്നുള്ളത്. ഏതായാലും ഒരിക്കൽ കൂടി RCB സ്വന്തം മൈതാനത്ത് പരാജയപ്പെടുന്നു എന്നുള്ളത് ആശങ്കജനകമാണ്. എല്ലാ ടീമുകൾക്കും സ്വന്തം മൈതാനം എന്ന് പറയുന്നത് ഒരു വലിയ കംഫർട്ടാണ്. RCBക്ക് അങ്ങനെയല്ല എന്ന തോന്നലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. തിരിച്ചു വന്നേ പറ്റൂ. ഏതായാലും DCയെ സംബന്ധിച്ചിടത്തോളം കളിച്ച 4 കളികൾ 4 വിജയിച്ച് 8 പോയിന്റോട് കൂടി തലപ്പത്ത് നിൽക്കുകയാണ്. GT ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത് കാരണം. പക്ഷേ അവരൊരു കളി അധികം കളിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നോക്കണം. RCB തൊട്ടു പുറകിൽ മൂന്നാം സ്ഥാനത്ത് 5 കളികളിൽ 6 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.